മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തിയാറാമത് ജന്മദിനം കരുമാലൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് മാട്ടുപുറത്ത് സദ്ഭാവന ദിനമായി സേവനവാരത്തോടെ ആചരിച്ചു. A D S president Sajida Nisar അധ്യക്ഷത വഹിച്ച ചടങ്ങ് വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവുമായ എ എം അലി ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തിയാറാമത് ജന്മദിനം സദ്ഭാവന ദിനമായി സേവന വാരത്തോടെ ആചരിച്ചു. കരുമാലൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് മാട്ടുപുറത്ത് നടന്ന പരിപാടി വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവുമായ എ എം അലി ഉദ്ഘാടനം ചെയ്തു.
മൂന്നാൽ മാസമായി വോട്ട് ചേരി എന്നുള്ള ഒരു വിവാദം കത്തിപ്പടരുകയും അതിൽ അടിസ്ഥാനമുണ്ട് എന്ന് കണ്ടുകൊണ്ട് കോടതിയും ഇലക്ഷൻ കമ്മീഷൻ വരെ ഇപ്പോൾ പകച്ചു നിൽക്കുകയാണ്. കാരണം, രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിച്ചുകൊണ്ട് രാജ്യത്ത് അർഹതപ്പെട്ടവരെ വോട്ടിൽ നിന്ന് ഒഴിവാക്കുകയും അനർഹരായവരെ വോട്ടിൽ ഉൾപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഒരു വലിയ ആ, നെറികെട്ട ജനാധിപത്യ ധ്വംസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എ ഡി എസ് പ്രസിഡന്റ് സാജിദ നിസാർ അധ്യക്ഷത വഹിച്ചു. K A Abdul Gafoor, M V Muhammad, M I Nasar, Shailaja Raju, Kanaka Shaji, Vasanthi Babu, Naina Shaji, T A Shanavas, A S Yusuf, Nirmala Pallath, Ragini Sreeni, Rukkiya Vasanthi, baby Pallath, Aishabi, Geetha Santhosh, Vatsala Sivadasan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Paravur. Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.